B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ മീഡിയ സിറ്റി ഈ വർഷത്തെ ഈദ് ആഘോഷം സംഘടിപ്പിക്കുന്നു. ഈദ് ഇശൽ two thousand twenty four എന്ന പരിപാടി ജൂൺ മാസം പതിനാറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ കർസാഖാനിലുള്ള അല്ലാലി ലോഞ്ചിലാണ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈദ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ വെച്ച് വിളിച്ചു ചേർത്ത യോഗത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ഈദ് ആഘോഷങ്ങളുടെ ഒന്നാം ദിനമായ ജൂൺ മാസം പതിനാറാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ കർസാഖാനിലുള്ള അലാലി ലോഞ്ച് ഗാർഡനിൽ വെച്ച് ഈദ് ഇഷൽ two thousand twenty four എന്ന പേരിൽ ആയിരിക്കും പരിപാടി സംഘടിപ്പിക്കുക എന്ന് ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു. ബി എം സി ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധിയായ കലാപരിപാടികൾ, ഡാൻസ്, മ്യൂസിക് ഷോ, ഗാനമേള, വടംവലി, സ്വിമ്മിംഗ് പൂൾ, തട്ടുകട, ഡിന്നർ എന്നിവ ഉണ്ടായിരിക്കും എന്ന പരിപാടിയുടെ സ്വാഗത സംഘം ചീഫ് കോർഡിനേറ്റർ ഇ വി രാജീവൻ, കൺവീനർമാരായ രാജേഷ് പെരുങ്കുഴി, റിജോയ് മാത്യു എന്നിവരും പറഞ്ഞു. യാത്രാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ബി എം സി ഈദാഘോഷങ്ങൾ വൻ വിജയമാക്കണമെന്ന് ഡോക്ടർ പി വി ചെറിയാൻ, സെയ്ദ് ഹനീഫ്, അൻവർ നിലമ്പൂർ, പി വി മാത്തുക്കുട്ടി തുടങ്ങിയവർ അഭ്യർത്ഥിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് W W W dot Bahrain media city dot com സന്ദർശിക്കുക.
B M C Sport News.